Hi friends, welcome to another video. It's Tunes of Life. നമ്മളീ കാണുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ എവിടേക്കാണെന്നല്ലേ, ഞാനിന്നൊരു യാത്രയിലാണ്. അപ്പോൾ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ കുമാരകോവിൽ എന്ന അമ്പലത്തിലേക്കാണ്. വളരെ നാളായി ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകണമെന്നുള്ളത്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി വളരെയധികം മനോഹരമായ ഒരു ഭൂപ്രകൃതിയാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. ഇവിടെ പോയിട്ടുള്ളവർക്ക് അത് അറിയാമായിരിക്കും. ഇനി കുമാരകോവിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ മുരുകൻ വള്ളി സമേതനായിട്ടുള്ള പ്രതിഷ്ഠയാണെന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ ആരാധിക്കുന്ന ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. അപ്പോൾ സ്വാമിയെ കാണാനുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ ഏകദേശം അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വള്ളി സമേതനായിട്ടുള്ള മുരുകനായതുകൊണ്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത തന്നെ അത് മാത്രം അതാണ്. തിരുച്ചെന്തൂർ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് മുരുകൻ ഒറ്റയ്ക്കുള്ള പ്രതിഷ്ഠയാണെങ്കിൽ ഇവിടെ വള്ളി സമേതനായിട്ടുള്ള പ്രതിഷ്ഠയാണ്. അപ്പോൾ മുരുകനും വള്ളിയും തമ്മിൽ ഇവിടെ കാണുന്ന വേളിമല എന്ന് പറഞ്ഞ മലയിൽ വെച്ച് വിവാഹിതരായി എന്ന് ഐതിഹ്യം പറയുന്നു. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിനെ വേളിമല മുരുകൻ ടെമ്പിൾ അല്ലെങ്കിൽ വേളിമല സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്. അതിമനോഹരമായ ഭൂപ്രകൃതിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഏകദേശം ക്ഷേത്രത്തിൻ്റെ കവാടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിശ്രേഷ്ഠമായ, അതായത് എന്ത് ചോദിച്ചാലും തരുന്ന ഭഗവാനാണ് മുരുക ഭഗവാൻ അഥവാ സുബ്രഹ്മണ്യ സ്വാമി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ദാ ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ മുൻവാതിലിൽ പണി നടക്കുന്നത് കൊണ്ട് അതിൻ്റെ പുറകുവശത്തുള്ള വാതിലിൽ കൂടെയാണ് ഞാൻ അകത്തേക്ക് പോയത്. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇവിടെ നമുക്ക് ഈ ക്ഷേത്രത്തിൽ തന്നെ ദക്ഷൻ്റെ, അതായത് ശ്രീ പാർവതി ദേവിയുടെ പിതാവായ ദക്ഷന് വേണ്ടി ഒരു പ്രത്യേകമായ പ്രതിഷ്ഠയുണ്ട്. ഇപ്പം ഞാൻ വന്ന് തൊഴാൻ നിൽക്കുന്ന ഈ ഭാഗമാണ് ദക്ഷനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ എവിടെയെങ്കിലും ദക്ഷൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം വേറെ ഉണ്ടോ എന്ന് എൻ്റെ അറിവിലില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് കമൻറ്റിൽ പറയുകയാണെങ്കിൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ക്ഷേത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടുത്തെ മുരുക ഭഗവാൻ ഏകദേശം 8 അടിയോളം പൊക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വള്ളി ദേവിക്ക് 6.5 അടിയോളം ഹൈറ്റാണ്.
പിന്നെ ഈ ഇവിടുത്തെ അലങ്കാരം എന്ന് പറയുന്നത് നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീരാൻ കഴിയാത്ത അത്ര പൂക്കൾ കൊണ്ട് വളരെയധികം മനോഹരമായി അലങ്കരിച്ചിരിക്കുകയാണ്. എനിക്കിവിടെ വന്നപ്പോൾ ഒരു പ്രത്യേക മനസ്സിനൊരു പ്രത്യേക സുഖവും സമാധാനവും വാക്കുകളിൽ കൂടി പറയാൻ കഴിയാത്ത ഒരു സന്തോഷം അനുഭവപ്പെട്ടു. എൻ്റെ ചാനലിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുകയും അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ഒക്കെ വേണ്ടി മനസ്സലിഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. ഇപ്പം ഞാൻ മുൻഭാഗത്തുള്ള പടികളിൽ കൂടെയാണ് കയറുന്നത്. അവിടെ എന്തോ മണ്ണിടിഞ്ഞ് ചെറിയ അറ്റകുറ്റപ്പണികൾ നടക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നേരത്തെ കാണിച്ച ഭാഗത്തുകൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വന്നത്. ഏകദേശം ഈ പടികളെല്ലാം കയറി നമുക്ക് ഇവിടെ വരാം. ഇതാണ് velimala Sree Subramanya Swami ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ചിലപ്പതികാരം, പുരാതന ഗ്രന്ഥമായ ചിലപ്പതികാരത്തിൽ ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള പരാമർശമുണ്ടെന്ന് ഐതിഹ്യം പറയുന്നു. ഏകദേശം 200 വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ബുദ്ധമത കാലഘട്ടത്തിൽ തന്നെ ഈ ക്ഷേത്രമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് വാക്കുകളിൽ കൂടി പറയാൻ കഴിയില്ല. ഒരിക്കൽ ഇവിടെ വന്ന് ഇവിടുത്തെ ഭഗവാനെ ദർശിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നത്. ഇവിടെ മുരുക ഭഗവാനും വള്ളി ദേവിയും അല്ലാതെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് കല്യാണ ഗണപതി, വീരബാഹു, ശിവകാമി അമ്മ, അതുപോലെ കാശി ലിംഗേശ്വർ എന്ന് പറയുന്ന മഹാദേവൻ്റെ ശിവലിംഗ പ്രതിഷ്ഠ, ഇതെല്ലാം ഇവിടുത്തെ പ്രത്യേകതകളാണ്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷവും കൂടിയാണ്. മനസ്സിനും അതുപോലെ ശരീരത്തിനും ഒരുപോലെ സായുജ്യമേകുന്ന കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞത് തന്നെ ഈ ജന്മത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയായി എനിക്ക് തോന്നിപ്പോകുന്നു. അത്തരം മനസ്സിൽ പറയാൻ കഴിയാത്ത നിമിഷങ്ങളിൽ കൂടിയാണ് ഞാൻ ഈ ക്ഷേത്രം മുഴുവൻ ചുറ്റിക്കണ്ടത്. ഓരോ കാഴ്ചകളും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നതായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാനെ ദർശിച്ച് എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിച്ചാണ് ഞാൻ ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയത്. പിന്നെ ഈ വീഡിയോയിൽ കൂടി ഇത് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം